Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് എനർജിയാണ്. കൂടാതെ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്തുമാത്രമാണ് നിങ്ങളുടെ വ്യക്തിക്ക് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ചാരിയറ്റാണ്. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളെ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ ആയവരാണ്. ചില സിറ്റുവേഷനിൽ യാതൊരു വിധത്തിലും ഇതൊരു എൻഡായതുപോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം. നിങ്ങളുടെ കണക്ഷൻ എൻഡായി, ഇനി ഒരിക്കലും വരില്ല. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോഴും നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ പരിശ്രമിക്കുന്നുണ്ട്. അവരുടെ സിറ്റുവേഷനിൽ പലതും ആള് എന്താ പറയുക, നെഗറ്റീവ് എനർജി അവർ വല്ലാതെ പിന്തുടരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് നെഗറ്റീവ് എന്ന് പറയുമ്പോൾ അവരുടെ ഫാമിലി ആയിരിക്കാം, തേർഡ് പാർട്ടി ആയിരിക്കാം. അങ്ങനെ എന്ത് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പോലും നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത് തിരിച്ച് നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് നിങ്ങളെ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എഫേർട്ട് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പല സിറ്റുവേഷനും അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ അവരുടെ സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് അതിൽ നിന്നുകൊണ്ട് പൊരുതുന്നതായിട്ടാണ് കാണുന്നത് നിങ്ങളുടെ വ്യക്തി. ഈ ഒരു സമയത്ത് പൊരുതി നിങ്ങളിലേക്ക് വരണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിൽക്കുന്ന നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സെവൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. തീർത്തും ഈ വ്യക്തിക്കൊരു നഷ്ടബോധം ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെടുത്തി കളഞ്ഞു, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ ആള് വിചാരിക്കുന്നുണ്ട്. ഈ ഒത്തിരി എന്താ പറയാ, ഇനി ഇങ്ങനെ ഒരു കണക്ഷൻ ഇനി വീണ്ടും എടുക്കണമെങ്കിൽ ഒരുപാട് പരിശ്രമം വേണ്ടി വരുമെന്നും ആള് വിചാരിക്കുന്നത്. കാരണം ഒത്തിരിയേറെ നിങ്ങളുടെ ഈ കണക്ഷൻ എന്ന് പറഞ്ഞാൽ അത്രത്തോളം നിലനിന്നിരുന്ന ഒരു കണക്ഷനാണ്, അല്ലെങ്കിൽ അത്രത്തോളം മുന്നോട്ട് പോയിരുന്ന ഒരു കണക്ഷനല്ല, അത്രത്തോളം വിശ്വാസം എല്ലാം അർപ്പിച്ച ഒരു കണക്ഷനാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അത്രത്തോളം ഇതൊരു രണ്ട് എന്താ പറയാ, ആ ഒരു കണക്ഷനിൽ ഇനി ഒന്നുകൂടി ഇതൊരു എന്താ പറയുക സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് ഒന്നുകൂടി പുനർജീവിക്കണ ജീവിപ്പിക്കണമെങ്കിൽ ആ ഒരു കണക്ഷൻ, ആ ഒരു നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധത്തെ ഒന്നുകൂടി ആൾക്ക് ഒരു പുതിയൊരു തുടക്കത്തിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വരും എന്ന് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നല്ലതുപോലെ ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ പേജ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. ആള് അത്രത്തോളം ഇതൊരു ഫീലിങ്സിനേക്കാളും ആളിപ്പോൾ ഉപരി നിങ്ങളുടെ കണക്ഷനിൽ തന്നെ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരണമെന്ന് ആൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണാൻ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുവേണ്ടി ആൾ എഫേർട്ട് എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഏസ് ഓഫ് ഷോർട്സിൻ്റെ എനർജി, തീർച്ചയായിട്ടും ഈ വ്യക്തി ആക്ഷൻ എടുക്കും, മുന്നോട്ട് വരും എന്ന് തന്നെയാണ് കാർഡ്സിൽ കാണാൻ കഴിയുന്നത്. സൺ എനർജി, ഒരു പേടിയും പേടിക്കേണ്ട ഈ വ്യക്തി, കാരണം നിങ്ങളുടെ കണക്ഷനിൽ ഒരു സ്റ്റെബിലിറ്റി തീർച്ചയായിട്ടും കൊണ്ടുവന്നിരിക്കും. നിങ്ങളെ കാണാൻ വരുന്ന സമയത്ത് ഒരു ഗിഫ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, കാരണം ആൾക്ക് അത്രത്തോളം ഈ ഒരു സമയത്ത്, കാരണം ആൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ആൾക്ക് ഞാൻ പറഞ്ഞില്ല, അവരുടെ ജീവിത ശൈലിയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ആ സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് ഈ വ്യക്തി അതിനെയൊക്കെ മറികടന്ന് ആൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തി ഇതുവരെ ഒരു കണ്ണ് കെട്ടിയൊരു അവസ്ഥയിലൂടെയൊക്കെയാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ഇതുവരെ ഈ ഒരു സിറ്റുവേഷനിൽ നോ കോണ്ടാക്റ്റ് ആയത് മുതൽ നിങ്ങളുടെ വില എന്താണെന്ന് ഈ വ്യക്തി ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല, നിങ്ങളെ തേടി ഈ വ്യക്തി എത്തും എന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങളെ തേടി വരും, നിങ്ങൾ എവിടെയുണ്ടോ അവിടെ നിങ്ങളുടെ വ്യക്തി വന്നിരിക്കും എന്ന് തന്നെയാണ് കാർഡ്സിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ടെൻ ഓ കപ്സിൻ്റെ എനർജി, ഇനി ഒന്നും നോക്കേണ്ട, അത്രത്തോളം നിങ്ങളെ നിങ്ങളെ കൈവിടാൻ ഈ വ്യക്തിക്ക് ഉദ്ദേശമില്ല. അത്രത്തോളം നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ആള് താല്പര്യപ്പെടുന്നത്. അത്രത്തോളം നിങ്ങൾ വേണം അവരുടെ ജീവിതത്തിൽ ഒരു പൂർണ്ണത ലഭിക്കണമെങ്കിൽ നിങ്ങൾ വേണം, നിങ്ങൾ കൂടിയേ തീരൂ. കാരണം നമുക്കിവിടെ സണ്ണും ടെൻ ഓ കപ്സ് ഒരുമിച്ച് വന്നുകൊണ്ട് എത്രയും പെട്ടെന്നായിരിക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത് കേട്ടോ. ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരും. കാരണം ഇത് രണ്ടും ഒരുമിച്ചാണ് ഈ കാർഡ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തി അത്രത്തോളം നിങ്ങളെ ഒരു ഫാമിലി പോലെയാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കണം, കുട്ടികളൊക്കെ അടങ്ങുന്ന ഒരു കുടുംബമായിരിക്കണം, ഡിവോഴ്സിൻ്റെ വക്കിലെത്തിയിട്ടുണ്ടാവണം കുറച്ച് പേർക്ക്. അല്ല എന്നുണ്ടെങ്കിൽ ഫാമിലിയെ പോലെ നിങ്ങളെ കാണുന്ന ഒരു വ്യക്തിയായിരിക്കണം, ഒരു ഹസ്ബൻഡിനെ പോലെ അല്ലെങ്കിൽ ഒരു വൈഫിനെ പോലെ ആയിരിക്കണം അവർ നിങ്ങളെ കാണുന്നത്. അത്രത്തോളം ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണി കാർഡ്സിലൂടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ എയ്റ്റ് ഓഫ് ഷോട്ട്സിൻ്റെ എനർജി. ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആള് ആളുടെ സിറ്റുവേഷനിൽ ഒരു ഒരു എന്താ ഒരു ബന്ധനത്തിലകപ്പെട്ടതായിട്ട് അതിൽ നിന്നും ആൾ കെട്ട് പൊട്ടിച്ച് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത്രയും നാൾ അങ്ങനെയൊക്കെയാണ് ആൾ പോയതെങ്കിൽ അതും അതിൽ നിന്നൊക്കെ ആൾ പുറത്ത് വരും. അതായത് ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങളുടെ വ്യക്തിക്ക് നേരെ ബ്ലാക്ക് മാജിക്കൽ എനർജി ഈ അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ബ്ലാക്ക് മാജിക്കൽ ബ്ലാക്ക് മാജിക്കൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് നേരെ. പക്ഷെ അതൊന്നും ഏറ്റിട്ടില്ല. എന്തോ ദൈവാധീനം ഉള്ളത് കൊണ്ടായിരിക്കാം, ഒരു യൂണിവേഴ്സിൻ സപ്പോർട്ടുണ്ട് കേട്ടോ നിങ്ങളുടെ ഈ ഒരു കണക്ഷന്. അപ്പോൾ അതിൽ നിന്നൊക്കെ ആൾ പുറത്ത് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ചിലപ്പോൾ ആൾ ആളെ സംബന്ധിച്ച് മറ്റ് വ്യക്തികളാവാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ശക്തമായ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. മാക്സിമം നിങ്ങളുടെ വ്യക്തിയെ അവരുടെ വരുതിയിലാക്കാൻ, നിങ്ങളിൽ നിന്നും നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും അകറ്റാൻ ശ്രമിച്ചവർ കാണാൻ സാധിക്കുന്നുണ്ട്. ചില സാഹചര്യത്തിൽ ഫാമിലി ആയിരിക്കാൻ സാധ്യതയുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ മറ്റ് വ്യക്തികൾ ആയിരിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങളുടെ കണക്ഷൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഈ വ്യക്തിയെ അവരുടെ വരുതിയിൽ നിർത്താനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. മാത്രം അതിൽ നിന്നൊക്കെ ആൾ യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ടും നിങ്ങളുടെ കണക്ഷന് ദൈവാധീനം ഉള്ളത് കൊണ്ടും ശരിക്കും അതിൽ നിന്നൊക്കെ ആൾ പുറത്തു വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. കിങ് ഓഫ് വാൻസിൻ്റെ എനർജി, ശക്തമായ എതിർപ്പുകൾ ഉണ്ടെങ്കിൽ പോലും അതിനേക്ക് അവഗണിച്ചുകൊണ്ട് അവർ നിങ്ങളിലേക്ക് വരും എന്നാണ് കാണാൻ. കാരണം ഇവിടെ ശക്തമായ എതിർപ്പുണ്ട്, നമുക്ക് കാണാം. ക്യൂൻ ഓഫ് വാൻസ് ശരിക്കും ഇതിനെ തടസ്സം നിൽക്കാൻ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ വേണ്ടി തന്നെ ശ്രമം നടത്തുന്നതായിട്ടും, പക്ഷേ അതിനേക്ക് എതിർത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ് കാർഡ്സിലൂടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അത്രത്തോളം സ്നേഹം ഇപ്പോൾ നിങ്ങളടുത്തുണ്ട്. അപ്പം നിങ്ങളെ മാത്രമാണ് നമുക്ക് ആദ്യം നമുക്ക് കിട്ടിയ കാർഡും അത് തന്നെയാണ് കേട്ടോ. ആ ഒരു ചാരിയറ്റ് കാർഡ്. ഏ പല പ്രശ്നങ്ങളും ആൾ മാറ്റിവെച്ച ആൾ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ആളെ സംബന്ധിച്ച് ആൾക്ക് ഒത്തിരിയേറെ സ്നേഹം, ഫീലിങ്സ് നിങ്ങളടുത്തുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഇത് ഈ ഡെക്കിൽ നിന്നും കുറച്ച് കാർഡ്സ് എടുത്തു നോക്കാം നോക്കാം എന്താണ് അവരുടെ ആക്ഷൻ, ഇത് എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ശരിക്കും അവർ തീരുമാനിച്ച് തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ എന്താ പറയുക, അവർ ശരിക്കും ആലോചിക്കുന്നുണ്ട് അവർ. കാരണം ഒരു വശത്ത് ഈ പറയുന്ന പോലെ ഫാമിലി എതിർക്കുന്നുണ്ടാവാം, മറ്റ് വ്യക്തികളുണ്ടാവാം, മറ്റ് സിറ്റുവേഷനിൽ ആൾക്ക് എന്തെങ്കിലും തടസ്സം ഉണ്ടാവാം. അപ്പോൾ ആൾ ശരിക്കും നല്ലതുപോലെ ആലോചിച്ച് വേണം ഇനിയൊരു തീരുമാനമെടുക്കാനെന്ന് ആൾ ശരിക്കും ആലോചിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി കാണാൻ കണ്ടോ, കിങ് ഓഫ് വാൺസിൻ്റെ എനർജി തന്നെ ഇവിടെയും വന്നത് അതേ കാർഡ്സ് തന്നെ കേട്ടോ. തീർച്ചയായിട്ടും അതൊക്കെ ആ ആലോചന എന്ന് പറയുന്നത് അത് നിങ്ങളിലേക്ക് തിരിച്ചു വരേണ്ട ഒരു ചിന്ത. കാരണം ഇനിയൊരു തിരിച്ചുപോക്ക് നിങ്ങളിൽ നിന്നും ഉണ്ടാവാതിരിക്കാനാണ്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഇനിയൊരു നിങ്ങൾ തമ്മിൽ ഇനിയൊരു നോ കോണ്ടാക്റ്റ് ആവാതിരിക്കാനാണ് അവർ ശക്തമായിട്ട് അവർ ചിന്തിച്ച് തീരുമാനമെടുക്കുന്നത്. അപ്പം ആ ഒരു രീതിയിലാണ് അവർ നിങ്ങളിലേക്ക് വരുന്നത് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇതിലൊരു നിലനിൽപ്പ് വേണം. അപ്പം നിങ്ങളുടെ ഈ കണക്ഷനിൽ ഒരു എന്താ പറയുക, ഒരു ബാലൻസ് ഈ വ്യക്തി കൊണ്ടുവരും എന്ന് തന്നെയാണ്. ഈ നിങ്ങളുടെ ഈ കണക്ഷനിൽ തന്നെ ഒരു ബാലൻസിലേക്ക് ഈ കണക്ഷൻ മാറ്റണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ബാലൻസ് വരുത്തും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഏസോ പുതിയൊരു തുടക്കം, നിങ്ങളുമായിട്ട് വീണ്ടും ഈ ഒരു കണക്ഷൻ പുതിയൊരു തുടക്കം തുടക്കത്തിലേക്ക് പോകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കണ്ട, തിരിച്ച് സിക്സ് ഓഫ് വാൺസ് വിജയം, അതായത് സക്സസ് ആണ് കേട്ടോ. നമുക്ക് ഇനി നിങ്ങളുമായിട്ട് മുന്നോട്ടെന്ന് പറയുന്നത് ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് മുന്നോട്ട് എന്ന് പറയുന്ന സക്സസ് ആണ്. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണിത്. കാരണം എല്ലാം വിജയിച്ച് നിങ്ങളിലേക്ക് വരുന്ന എനർജി, തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് മറികടന്ന് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കണക്ഷനിൽ തന്നെ ഒരു ബാലൻസ് കൊണ്ടുവരും ഈ ഒരു വ്യക്തി. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി കണ്ടോ, ഇവിടെ കണ്ടോ, കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുക. അപ്പം നമ്മൾക്ക് ഇവിടെയും കിട്ടിയത് കിങ് ഓഫ് കപ്സിൻ്റെ എനർജി തന്നെയാണ് കേട്ടോ.
ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി. അപ്പോൾ തീർച്ചയായിട്ടും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ആൾ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ അധികം വൈകാണ്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി, അത്രത്തോളം സ്നേഹം ഈ ഒരു സമയത്തുണ്ട്. ഇതുവരെ നിങ്ങൾക്ക് തരാത്ത സ്നേഹം പോലും ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഒത്തിരിയേറെ എന്താ പറയുക, ഒത്തിരിയേറെ ഫീലിങ്സ് അവർക്കുണ്ട് നിങ്ങളോട്. ഒരുപാട് അവർ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അതൊക്കെ ഇനി നിറവേറ്റാൻ ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരികെ വരുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് എടുത്തു നോക്കാം ഇതുമായിട്ട് കണക്റ്റ് ആവുന്ന. മകം, യെല്ലോ കളർ, ലെറ്റർ പി, കാ കാർത്തിക നക്ഷത്രം, ഡ്രൈവർ, ഉത്രട്ടാതി, ഗൾഫ് രാജ്യം, റിയൂണിയൻ, നിങ്ങൾ തമ്മിൽ റിയൂണിയൻ ഉണ്ടാകും പെട്ടെന്ന് കേട്ടോ. ട്വൻറ്റി ഡിസംബർ എം എന്ന് കിട്ടിയിട്ടുണ്ട്, ലെറ്റർ എം ആണ്. മിറാക്കിൾസ്, അത് ഉടനെ സംഭവിക്കും. അനിഴം, മാരേജ്, നിങ്ങൾ തമ്മിൽ മാരേജ് കാണുന്നുണ്ട്. കണ്ണൂർ, ഡാൻസ് അറിയുന്ന ആൾക്കാരായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ വ്യക്തിക്കോ. ഐ എന്ന് കിട്ടിയിട്ടുണ്ട്. റെഡ് കളർ, തൃക്കേട്ട, അത്തം നക്ഷത്രം, ബ്ലാക്ക് കളർ, സ്റ്റുഡൻ്റ് എന്ന് കിട്ടിയിട്ടുണ്ട്. Thiruvananthapuram, twenty three, letter G ആണ്. ഗ്രീൻ കളർ, ലെറ്റർ എൽ ആണ്. ജനുവരി പതിനൊന്ന് പതിനൊന്ന് നിങ്ങൾ ഈ ഒരു സമയത്ത് കാണുന്നുണ്ടോ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പിച്ചോളൂ, അങ്ങനെ കൂടെ കൂടെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് നടക്കാനുള്ള ഒരു സംഭവമാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ, മാരേജ്, റിയൂണിയൻ, ഇതൊക്കെ നടക്കാൻ പോകുന്നു എന്നതാണ് കാണാൻ സാധിക്കുന്നത്. സെവൻറ്റീൻ, ലെറ്റർ എസ് ആണ്. ഇടുക്കി, മാർച്ച് മാസം, ലോയർ ആയിരിക്കാം. Letter K, seven, Twenty one eight forty seven. ഇതൊക്കെയാണ് നമുക്ക് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചെത്തും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മാത്രം ഇരിക്കുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. മനസ്സിൽ നെഗറ്റീവ് ചിന്തിക്കാൻ പാടില്ല. നെഗറ്റീവ് ചിന്തിച്ചാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ യൂണിവേഴ്സ് നിങ്ങൾക്ക്, നമ്മളെന്താണോ യൂണിവേഴ്സിൽ കൊടുക്കുന്നത്, നമ്മൾ എന്ത് എനർജിയാണോ യൂണിവേഴ്സിൽ നമ്മൾ കൊടുക്കുന്നത്, അതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പം നമ്മൾ നമ്മളെല്ലാത്തിനും നന്ദി പറയാം. നമുക്ക് തിരിച്ച് കിട്ടി എന്നുള്ളതിന് നമ്മൾ തിരിച്ച് കിട്ടിയ ആ ഒരു ഫീൽ നമ്മളെ മനസ്സിലുണ്ടായിരിക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കത് തിരിച്ച് കിട്ടി, നിങ്ങളുടെ വ്യക്തി അത്രത്തോളം നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ സ്നേഹിക്കുന്നതെങ്കിൽ ആ വ്യക്തിനെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടി, അതെവിടെയും പോകുന്നില്ല, അതെൻ്റെ വ്യക്തിയാണ്, അതെനിക്കുള്ളതാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരും. അപ്പോൾ അതിന് അത് നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കണം, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കണം. ഈ ഒരു റീഡിങ് കൊണ്ട് നിങ്ങൾ നെഗറ്റീവ് ചിന്തിക്കാൻ പാടില്ല. അപ്പോൾ പോസിറ്റീവായിട്ടിരുന്ന് മുന്നോട്ട് പോവുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.